അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സുകാരുടെ നാളത്തെ പരീക്ഷയായ ഫിഖ്ഹിന് വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നന്ദി സൂചകമായ ഒരു ലൈക്കും സബ്സ്ക്രൈബും തരാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഉള്ളത് തൊഹൂറായ വെള്ളം വേണം, മയ്യത്തിനു വേണ്ടി ദുആ ചെയ്യൽ ഹറാമാണ്, കറാഹത്താണ്, പിന്തി തുടർന്നവൻ, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ചോദ്യം 1, പള്ളിയിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കുക. എന്താണ് വിധി? കറാഹത്താണ്. ചോദ്യം 2, പള്ളിയിൽ തുപ്പൽ. ഉത്തരം ഹറാമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ചോദ്യം 3, മസ്ബൂക്ക് ഡാഷ്. ഉത്തരം പിന്തി തുടർന്നവൻ. ചോദ്യം 4, മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാം തക്ബീറിനു ശേഷം. ഉത്തരം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. ചോദ്യം 5, മയ്യത്ത് നിസ്കാരത്തിന് മൂന്നാം തക്ബീറിനു ശേഷം. ഉത്തരം മയ്യത്തിനു വേണ്ടി ദുആ ചെയ്യൽ. ചോദ്യം 6, അശുദ്ധികളെ ഉയർത്താനും നജസുകളെ നീക്കാനും ഡാഷ്. ഉത്തരം തൊഹൂറായ വെള്ളം വേണം. തൊഹൂർ എന്ന് വെച്ചാൽ ശുദ്ധിയുള്ള. രണ്ടാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം. ചോദ്യം 1, നിസ്കാരം തഹ്രീമിൻ്റെ കറാഹത്തായ ഒരു സമയം. അത് മൂന്നെണ്ണാണുള്ളത്, അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഉത്തരം സുബ്ഹ് നിസ്കരിച്ച ശേഷം സൂര്യൻ 7 മുഴം സുമാർ 16 മിനിറ്റ് ഉയർന്നത് വരെ, അല്ലെങ്കിൽ അസർ നിസ്കരിച്ച ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ നട്ടുച്ച സമയം. ചോദ്യം 2, ഏറ്റവും ചുരുങ്ങിയ ജമാഅത്ത്. ഉത്തരം ഒരു ഇമാമും ഒരു മഅ്മൂമും. ചോദ്യം 3, ഫർളായ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്? ഉത്തരം ഫർള് നിസ്കാരം. ചോദ്യം 4, ജുമാ നിർവഹിക്കേണ്ട സമയം. ഉത്തരം വെള്ളിയാഴ്ച ളുഹറിൻ്റെ സമയത്ത്. അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം. ഒന്നാമത്തേത്, വുളൂഇൻ്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ ഡാഷ് വുളൂ ലഭിക്കുന്നതാണ്. ചോദ്യം 2, ഭക്ഷ്യവസ്തു കൊണ്ട് ഇസ്തിൻജാ ചെയ്യൽ ഡാഷ്. ഉത്തരം ഹറാമാണ്, ചെയ്യാൻ പാടില്ല. ചോദ്യം 3, സുബ്ഹ്.
അതിൻ്റെ സമയം എഴുതാനാണ്. ഇവിടെ പകുതി തന്നിട്ടുണ്ട്. ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഡാഷ്. ഉത്തരം ഉദിക്കുന്നത് വരെ. നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14 ആകുന്നു. അവ ഏതെല്ലാം? ഉത്തരം അവ 3 വിധമാണ്. ചോദ്യം 5. ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ കിബിലക്ക് ഡാഷ്. ഉത്തരം മുന്നിടേണ്ടതില്ല. ഞാൻ ഈ കിബില, സൂര്യൻ അതൊന്നും വായിച്ചിട്ടില്ലായിരുന്നു. അതെന്താ വെച്ചാൽ അതിൽ ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു ഉത്തരം വന്നപ്പോൾ. അതും കൂടി പിന്നെ വന്നാണ്, അതുകൊണ്ടാണ് വായിക്കാത്തത്. അടുത്ത പ്രവർത്തനത്തിലേക്ക് നോക്കാം. അടുത്ത പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തത് പ്രധാന സുന്നത്ത് നിസ്കാരങ്ങൾ. ഉത്തരം 2 പെരുന്നാൾ നിസ്കാരം, തഹജ്ജുദ്, ളുഹ, തഹിയ്യത്ത്, ഗ്രഹണ നിസ്കാരങ്ങൾ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം 2. ജുമുഅ ഖുതുബയുടെ ഷർത്തുകൾ. ഉത്തരം ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാനിപ്പോൾ എല്ലാ ഷർത്തുകളും പറഞ്ഞുതരാം. ഉത്തരം 1. ളുഹറിൻ്റെ സമയത്തായിരിക്കുക. 2. അശുദ്ധികളിൽ നിന്നും നജസുകളിൽ നിന്നും ശുദ്ധിയായിരിക്കുക. 3. ഔറത്ത് മറക്കുക. 4. അറബി ഭാഷയിലായിരിക്കുക. 5. കഴിവുള്ളവൻ നിൽക്കുക. 6. 2 ഖുതുബയുടെ ഇടയിലായിരിക്കുക. 7. തുടർച്ചയായി കൊണ്ടുവരിക. 8. ഖത്തീബ് പുരുഷനായിരിക്കുക. 9. ജുമുഅക്ക് അർഹരായ 40 ആളെ കേൾപ്പിക്കുക. ചോദ്യം 3. ജുമുഅ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ. അത് മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉത്തരം ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക, ദുആകൾക്ക് ആമീൻ പറയുക. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. 1. ജുമുഅക്ക് ഇമാം എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉത്തരം ജുമുഅ എന്ന ഫർളിന് ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, വിത്തർ നിസ്കാരത്തിൻ്റെ സമയം ഏതാണ്? ഉത്തരം ഇശാ നിസ്കരിച്ചത് മുതൽ ഫജ്ർ വരെയാകുന്നു. ചോദ്യം 3. സലാം വീട്ടിയ ഉടനെ 3 തവണ പറയണം എന്ത്? ഉത്തരം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചോദ്യം 4. സഹ്വിൻ്റെ സുജൂദ് നിർബന്ധമാണ് ആർക്ക്? എപ്പോൾ? ഉത്തരം ഇമാം സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ്. അങ്ങനെയാണ് എഴുതേണ്ടത്.
അടുത്ത പ്രവർത്തനം ക്രമത്തിലാക്കാം. ഇവിടെ തെറ്റിച്ചിട്ടാണ് തന്നിട്ടുള്ളത്. അത് ശരിയാക്കിയിട്ട് ഓർഡറിൽ നമ്മൾ എഴുതണം. ഒന്നാമത്തത് ദുനൂബി കുല്ലഹ അള്ളാഹുമ്മ ഉഫിർലി. ഇതെങ്ങനെ എഴുതുക? വഹതായായ. ഉത്തരം അള്ളാഹുമ്മ ഉഫിർലി ദുനൂബി വഹതായായ കുല്ലഹ. രണ്ടാമത്തത് കമാ റബ്ബയാനി റബ്ബിർഹംഹുമ അള്ളാഹുമ്മ ഉഫിർലി സോഴീറ.
വലി വാലിദയ്യ
ഇതെങ്ങനെ ഓർഡറിലാക്കി എഴുതുക? ഉത്തരം അള്ളാഹുമ്മ ഉഫിർലി
വലി വാലിദയ്യ
റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സോഴീറ. ഇത് മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ആണ്. അപ്പം നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് നോക്കാം. 5. തെറ്റു ശരിയാക്കാം. 1. ളുഹറിൻ്റെ സമയം ഉച്ച തിരിഞ്ഞു മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്. ഉത്തരം ഉച്ച തിരിഞ്ഞു മുതൽ ഒരു വസ്തുവിൻ്റെ നിഴൽ ഉച്ചക്കുള്ള നിഴൽ കഴിഞ്ഞു അതിനോളമാകുന്നത് വരെ. അടുത്തത് അർത്ഥം എഴുതാം. 1. വസിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബറദ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം വെള്ളം, ഹിമം, ആലിപ്പഴം ഇവ കൊണ്ട് ഈ മയ്യത്തിനെ നീ കുളിപ്പിക്കുകയും ചെയ്യണമേ. അടുത്ത പ്രവർത്തനം ക്രമത്തിൽ ആക്കാം. 1. വലാ തഫ്തിന്ന ബഅദഹു അല്ലാഹുമ്മ ലാ തഹ്രിംന വഗ്ഫിർ ലനാ വലഹു അജ്റഹു. ഉത്തരം അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു. നാലാം ക്ലാസ്സുകാരുടെ ഫിഖ്ഹിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാഠങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷകളിലെല്ലാം മാർക്കോട് കൂടി വിജയിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല നൽകട്ടെ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.